ഹലോ മച്ചാമാരെ, എന്നിട്ട് ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആടുകളിനെ കയറ്റി കൊടുക്കാൻ വെച്ചിരിക്കുകയാണ് മച്ചാമാരെ. അപ്പോൾ എല്ലാം കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ വളർത്തു കുട്ടികൾക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേയിലാണ് നിൽക്കുന്നത് മച്ചാൻസ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ആളുകൾക്ക് വേണമെന്നുള്ളവർ മാക്സിമം എൻ്റെ ഈ നമ്പർ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ആക്കി കോള് കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റണില്ല, അതുകൊണ്ടൊക്കെയാണ് മാക്സിമം ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല കുട്ടികൾ നമുക്ക് തരാം. നമ്മുടെ കയ്യിൽ വീട്ടിൽ വളർത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഇതാ നമ്മൾ ഹൈവേ നിൽക്കുന്നത് മച്ചാൻസ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ പറഞ്ഞ ഇതാണ് കുട്ടികൾ, നല്ല ഉഷാർ കുട്ടികളാണ് മച്ചാന്മാർ. ഇതാ കായ വട്ടിയും കൊണ്ട് നല്ല നിൽക്കണം, ഒക്കെ പേടിച്ച് നിൽക്കുകയാണ്. എന്ത് ചോദിച്ചാൽ ആദ്യമായിട്ടാണ് ഈ ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്, റോട്ടിക്ക് വരുന്നത്, അതുകൊണ്ട്. അപ്പം അങ്ങനെ ഈ നല്ല നല്ല കുട്ടികൾ. അപ്പോൾ ഇതെവിടേക്കാണ് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാണ് പോണത്. അപ്പോൾ വണ്ടിക്കാരനെ നമ്മൾ കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ ബാക്കി കയറ്റി പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഞാൻ വീട് ചെയ്ത് തരാം, ശരിയാ. അപ്പോൾ
അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ആടിൻ്റെ വണ്ടി വന്നു. മല്ലന് മാതാനാണ് വണ്ടി വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വണ്ടിയിൽ കയറ്റുകയാണ് നമ്മൾ. അപ്പോൾ ഓരോ കുട്ടികളെ വിളിച്ചിട്ട് സമാധാനത്തിൽ ബേജാറൊന്നും പിടിക്കാണ്ട് നീറ്റായിട്ട് നമ്മൾ ടോക്കൺ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി നീറ്റായിട്ട് അവരെഴുതിയിട്ടുണ്ട്. സമാധാനത്തിലെല്ലാം എഴുതി ഓക്കെ ആക്കിയിട്ട് നമുക്ക് വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇരുന്നത്. അങ്ങനത്തെ ഒരു ഫസ്റ്റത്തെ നമ്മുടെ ചെമ്പൻ, അതിൻ്റെ പേര് വന്ന് ചെമ്പനാണ്. 4.5 മാസം ആവണുള്ളൂ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ടോട്ടൽ 4 എണ്ണം നമ്മൾ ഓക്കെ റെഡിയാക്കി.
ഇങ്ങോട്ട് വരി ടോക്കൺ നമ്പർ
അപ്പോൾ തിരുവനന്തപുരത്തേക്കാണ് സാധനം പോണത്. അപ്പോൾ നമുക്കൊരു ഇക്കിക്കാണ്. അപ്പോൾ പിന്നെ ആ ടോക്കൺ നമ്പർ നമ്മുടെ 15ആണ്. അപ്പോൾ പിന്നെ എല്ലാം കയ്യിലൊക്കെ കെട്ടി ക്ലിയറാക്കിയിട്ട് നമ്മൾ സമാധാനത്തിൽ അതിനുള്ളിലേക്ക് കയറ്റി വിട്ടാക്കും.
കയ്യിൽ പോയിട്ടുണ്ടോ കണ്ടാലോ?
അപ്പോൾ പിന്നെ അതിന് ഫ്രീ ആയിട്ട് നിൽക്കാനും ഇരിക്കാനും പിടിക്കാനൊക്കെ ആയി.
ഞങ്ങള് 7:45 എത്തി.
ശരിയാ. അപ്പോൾ ഓരോ വണ്ടികൾക്ക് ഓരോ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബ്ലോക്കില് മഴയായിരുന്നു.
ഇത് ഫുള്ളായി തുറന്നു വിട്ടേക്കണത്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, നീറ്റായിട്ട് പോകുന്നുണ്ട് വണ്ടി കാര്യങ്ങളൊക്കെ.
നമ്മള് സ്ഥിരം കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ വണ്ടിക്കാരനെയൊക്കെ വിളിച്ച് ഞാൻ ചോദിച്ചു, അപ്പോൾ എവിടെയൊക്കെ എത്തി എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ വിളിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് സ്ഥിരം അവിടെ.
അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാനുള്ളത് ആ പുള്ളിക്കാർക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വണ്ടിക്കാരൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും ഇതേപോലെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റാൻ വേണ്ടി തുറന്ന് നോക്കുന്നു, ഇത് എന്താണിത് വലിയൊരു സാധനം അതിൻ്റെ ഉള്ളിൽ.
വലിയൊരു ആൾക്കാർ
ഞാൻ പറഞ്ഞു, അപ്പോൾ എന്തെങ്കിലും ചവിട്ട് പിടിക്കൊന്നും ചെയ്യുമോ? അല്ല, അത് കുത്തലും പിടിക്കലൊന്നും ചെയ്യില്ല, വേറെ വലിയ പ്രശ്നമൊന്നുമില്ല, സേഫായിട്ട് കൊണ്ടെത്തിക്കുന്ന അവർ പറഞ്ഞു.
ആട്
നമുക്ക് ഉറപ്പ് വന്നു. അപ്പം ഞാൻ ഓക്കെ ഓക്കെ. അപ്പം പിന്നെ അത് കത്തുമ്പോഴേക്കും ഓടിപ്പോയതാണ്. ഓടിപ്പോയത് കൊണ്ട് വേറെ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ട് വന്നു. അപ്പോൾ പിന്നെ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ട് അവൻ്റെ കൈ കൊടുത്തതിനെ പിടുത്തം പറ്റില്ല. അപ്പോൾ പിന്നെ ഇതങ്ങനെയൊക്കെ പരിപാടി.
എവിടെ നിന്ന് ഇയാള് പിടിച്ചത്?
നമ്മൾ പാലക്കാട് എത്തും, എന്നിട്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ല നല്ല കുട്ടികളെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് 2.5 മാസം പ്രായമുള്ള കുട്ടികളാണിത്. അപ്പോൾ ഞാൻ കലണ്ടർ നോക്കിയപ്പോഴാണ് അറിഞ്ഞത് സംഭവം 2.5 മാസമായിട്ടുള്ളൂ. നല്ല പാൽ കൂടി വിട്ടു. അപ്പോൾ നല്ലപോലെ മേയാൻ തുടങ്ങിയപ്പോൾ ചടാന്ന് അപ്പോൾ കുട്ടികൾക്ക് ആവശ്യക്കാർ വേണം പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഇനിയും അതുപോലെ കൊടുക്കാൻ പറ്റട്ടെ ഞാൻ ദൈവത്തോടെ പ്രാർത്ഥിക്കണു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആടുകളൊക്കെ നല്ല സൂപ്പർ ആടാണ്. എന്ത് കൊടുത്താലും തിന്നിട്ടോളി, അല്ലാതെ ഇത് വേണോ അത് വേണം പറഞ്ഞിട്ടൊന്നും ഇല്ല. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ കുട്ടികളാണ്. ഈ കറുപ്പും വെള്ളയും മുട്ടനൊക്കെ നല്ല പട്ട പെട്ടെന്ന് വലുതായിക്കൊണ്ടേയിരിക്കും. ശരിയാ, വളർത്തുകാർക്ക് കൊണ്ടുപോയി നല്ല അനുയോജ്യമായിരിക്കും പറയാം. അതുപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കണ്ടവർ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറയണം, Sujith machan എന്നാണ്. അപ്പോൾ നിങ്ങൾ മൊത്തം വീഡിയോ കാണും, ശരിയാ. അപ്പോൾ ഇങ്ങനെ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ നിങ്ങളൊരു ഹായ് അടിക്കുക, ഏത് സ്ഥലം അടിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതാക്കി തരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണും, ഞാനിങ്ങനെ പറയാനുള്ള.
ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് പേര്. നമ്മുടെ നാലെണ്ണം കാണിച്ചു കൊടുക്കുക. ഇതാ ഇത് നമ്മുടെ നാലെണ്ണം. ഓക്കെ, ശരി. അത് ആടാണ്, ആട്. ഇതാ.